ദേവൂട്ടന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ ഇന്ന് നീറ്റത്. അപ്പം നീറ്റത് വേഗം അടുക്കളയിലെത്തി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. പൂജയപ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാവർക്കും നൂലുമുണ്ട്. അപ്പം ഞാൻ കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക് കയറിയത്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ വേഗം അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. ഏട്ടൻ നടക്കാനൊക്കെ പോയി വന്നത് അവിടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ഇഡലിയും സാമ്പാറാണ്. അപ്പം ഞാൻ വേഗം അതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് എൻ്റെ അടുക്കളയിൽ ഞാൻ മാത്രമല്ല, ഇന്ന് കുറേ പേര് എന്നെ സഹായിക്കാനുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ പീരീഡ്സ് ആയതുകൊണ്ട് എനിക്ക് തീരെ വയ്യ കേട്ടോ. അപ്പോൾ ഏട്ടൻ എല്ലാറ്റിനും കൂടെ കൂടിയിട്ടുണ്ട്. ഏട്ടൻ മാത്രമല്ല കേട്ടോ, മക്കളും എല്ലാറ്റിനും കൂടെ ഉണ്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ട് ആദ്യം ഞങ്ങൾ ഇഡലിക്ക് ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തായാലും പിന്നെ ചോറിന് എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടേ. അപ്പം എന്നോട് ഏട്ടൻ പറഞ്ഞു ഞാനും കൂടെ കൂടായി സാമ്പാർ ഉണ്ടാക്കിക്കോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണേ. സമയം 9 മണിയായിട്ട് ഇന്ന് എൻ്റെ അടുക്കളയിൽ ഒന്നും റെഡി ആയിട്ടില്ലേ. പാവം കുട്ടികളെ കാര്യം ആലോചിക്കുമ്പോൾ കേട്ടോ സങ്കടം വരുന്നത്. അവർക്കിപ്പോൾ ഈ സമയം വരെയായിട്ട് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടത്തെ കറിയൊക്കെ ആയിട്ട് അതിക്കുള്ള അരപ്പും കൂടി ചേർക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഞാനവിടെ പോയിരിക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പണികൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പോൾ എൻ്റെ അവസ്ഥകളൊക്കെ കണ്ടില്ലേ, ഞങ്ങൾക്ക് തീരെ വയ്യ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ആകെ ഗതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ ദേവൂട്ടനും അനിമോളും കൂടി കൂടിയിട്ട് അതൊക്കെ ഹാളിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. രണ്ടാളെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ രണ്ടാളും കൂടെ ചെയ്യുന്നുണ്ടേ. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ സ്കൂളിലുള്ള ദിവസങ്ങളൊന്നും ആവരുതേ രാവിലെ തന്നെയെന്ന്. രാവിലെ ആയിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം റെഡിയായപ്പോൾ ഞാൻ എന്താ ഇഡലിയും കൂടി ആ പാത്രത്തിലേക്ക് ഇട്ട് മേശപ്പുറത്തേക്ക് കൊണ്ടുവയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേവൂട്ടിന് ഭയങ്കര ആഗ്രഹം ഞാൻ അങ്ങനെ എടുക്കണ്ടിട്ട്. അപ്പോൾ അവനും കൂടെ ഞാൻ ഒന്ന് എടുക്കാൻ കൊടുത്തിട്ട്, പക്ഷെ അവനെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് പിന്നെ എല്ലാം ഞാൻ തന്നെയാണ് എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഇഡലിയും സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് കഴിക്കാൻ പറ്റിയില്ലല്ലോ. പക്ഷേ ഇന്ന് എന്തായാലും അത് നടന്നു കേട്ടോ. പക്ഷെ രാവിലെ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ. ഇന്നിപ്പോൾ എല്ലാറ്റിനും നേരം വൈകി 9:45 കേട്ടോ ഞങ്ങൾ ചായ കുടിക്കണത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഏട്ടന് വർക്കിന് പോകാനേ. പാവം ഇന്ന് ബ്ലാക്കിക്കും ചോറ് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടൻ അടുക്കളയ്ക്ക് കയറിയത് കൊണ്ട് അതൊക്കെ മറന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ബ്ലാക്കിക്കുള്ള ചോറും കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇന്ന് വർക്കിന് പോയത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. മറ്റൊരു വീട്ടിൽ കാണുന്നവരെ ബായ്.